വലിയ പദ്ധതികളുമായി വമ്പൻ കുതിപ്പിന് ഒരുങ്ങുകയാണ് I S R O. വേളിയിൽ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന ബഹിരാകാശ ഉപകരണ നിർമ്മാണ ഹബ്ബിൽ ഇരുപത് സെന്റർ ഓഫ് എക്സലൻസുകൾ തുടങ്ങുകയാണ് ലക്ഷ്യം. I T ഇടനാഴികൾക്ക് ഭൂമി ഏറ്റെടുക്കാൻ കിഫ്ബിയുടെ ലാൻഡ് അക്വിസിഷൻ പൂളിൽ നിന്ന് നീക്കിവെച്ച ആയിരം കോടി രൂപയിൽ നിന്നാണ് തുക ലഭ്യമാക്കുക എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. വ്യക്തികൾ ഭൂമി നൽകാൻ തയ്യാറായിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. നാല് വർഷം മുമ്പ് ആരംഭിച്ച space പാർക്കിനെ ഏതാനും മാസം മുമ്പ് k space എന്ന പേരിൽ സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്തിരുന്നു. k space മേധാവിയാണ് ശുപാർശ സർക്കാരിനിപ്പോൾ സമർപ്പിച്ചത്. ഓരോ സംരംഭകർക്കും ആയിരത്തി ഇരുപത് ഏക്കർ സ്ഥലം വേണ്ടിവരുമെന്നാണ് കണക്കുകൂട്ടൽ. ബഹിരാകാശ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്റ്റാർട്ടപ്പുകൾ മാത്രമല്ല, ഗവേഷണവും വികസനവും അക്കാദമിക് സ്ഥാപനങ്ങൾ, ഉൽപ്പന്ന വികസനം, റോക്കറ്റ് ഇലക്ട്രോണിക് ഹാർഡ്വെയർ നിർമ്മാണം എന്നീ മേഖലയിലുള്ള സ്ഥാപനങ്ങളെ എത്തിക്കാനാവുമെന്നും ഇതിലൂടെ പ്രതീക്ഷിക്കുന്നുണ്ട്. നിലവിൽ കേരളത്തിൽ നൂറ്റി അൻപതിലധികം ബഹിരാകാശ അനുബന്ധ ഉപകരണ നിർമ്മാണ സ്ഥാപനങ്ങളുണ്ട്. ഇവയെ ഒറ്റ കുടക്കീഴിലാക്കുക എന്നതിനും ഊന്നൽ നൽകുന്നുണ്ട്. ഗവേഷണത്തിന് പ്രാധാന്യം നൽകുകയും റോക്കറ്റ് ഭാഗങ്ങൾ ഉൾപ്പെടെ പൂർണ്ണമായും പുറത്തു നിർമ്മിക്കുകയും ചെയ്യുന്ന നയത്തിലേക്കാണ് I S R O നീങ്ങുന്നതും. ഇത് എയ്റോസ്പേസ് സിസ്റ്റംസ് കൺട്രോൾ സെന്ററിന്റെ കൂടുതൽ പ്രസക്തി നൽകുമെന്നും കരുതുന്നുമുണ്ട്. വിദേശ ബഹിരാകാശ ഏജൻസികൾക്കും ഘടനകളുടെ നിർമ്മാണത്തിനും നമ്മുടെ സ്ഥാപനങ്ങളെ സജ്ജമാക്കാനുള്ള ശ്രമങ്ങളുണ്ടാകുമെന്നും I S R O അറിയിക്കുന്നുണ്ട്. I S ആർഒയുടെ വിവിധ കേന്ദ്രങ്ങൾ, തുറമുഖം, വിമാനത്താവളം എന്നിവയുള്ളതിനാൽ എയ്റോസ്പേസ് കൺട്രോൾ സിസ്റ്റം സെന്ററിന് വലിയ മാനങ്ങളുണ്ടാകും. അതേസമയം ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടനയുടെ ഏറ്റവും കരുത്തുറ്റ വിക്ഷേപണ വാഹനമായ എൽ വി എം ത്രീ നിർമ്മിക്കാൻ സ്വകാര്യ പങ്കാളിത്തം തേടുന്നുണ്ട്. I S ആർഒയും വാണിജ്യ വിഭാഗമായ ന്യൂ space ഇന്ത്യ ലിമിറ്റഡും എൽ വി എം ത്രീ നിർമ്മിക്കാനുള്ള സാധ്യത തേടി രാജ്യത്തെ വിവിധ സ്വകാര്യ കമ്പനികളുമായി ചർച്ച നടത്തി വരികയാണ്. കഴിഞ്ഞ ദിവസം മുപ്പതിലധികം കമ്പനികളിൽ നിന്നുള്ള എഴുപതോളം പ്രതിനിധികളുമായി ഇവർ ചർച്ച നടത്തി. കരുത്തുറ്റ വിക്ഷേപണ വാഹനങ്ങളുടെ ആവശ്യകത കൂടി വരുന്നത് മുന്നിൽ കണ്ടാണ് നിർമ്മാണത്തിന് സ്വകാര്യ പങ്കാളിത്തം കൂടി തേടുന്നത്. എൽ വി എം ത്രീ റോക്കറ്റിന് നാല് ടൺ വരെ ഭാരമുള്ള ഉപഗ്രഹങ്ങളെ പരമാവധി മുപ്പത്തി അയ്യായിരം കിലോമീറ്റർ അകലെയുള്ള ഭൂസ്ഥിര ഭ്രമണപഥത്തിലും എട്ട് ടൺ വരെയുള്ള ഉപഗ്രഹങ്ങളെ പരമാവധി രണ്ടായിരം കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലും എത്തിക്കാനുള്ള ശേഷിയുണ്ട്. ചന്ദ്രയാൻ മൂന്ന്, ചന്ദ്രയാൻ രണ്ട് എന്നിവയുടെ വിക്ഷേപണത്തിന് ഉപയോഗിച്ചത് ഈ റോക്കറ്റായിരുന്നു. Gaganyaan വിക്ഷേപണത്തിനും എൽ വി എം ത്രീ റോക്കറ്റായിരിക്കും ഉപയോഗിക്കുക. വരും വർഷങ്ങളിൽ ആഗോള വിക്ഷേപണ സേവന വിപണി പിടിച്ചെടുക്കാൻ എൽ വി എം ത്രീക്ക് വലിയ സാധ്യതയും അവസരവുമുണ്ടെന്നും എൻ എസ് ഐ എൽ പറയുന്നു. പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ കൂടുതൽ എൽ വി എം ത്രീ പുറത്തിറക്കാനായാൽ വലിയ നേട്ടമാകുമെന്നാണ് ഇവരുടെ വിലയിരുത്തൽ. വരും നാളുകളിൽ ഭാരമേറിയ കൂടുതൽ ആശയവിനിമയ ഉപഗ്രഹങ്ങൾ ഭൂസ്ഥിര ഭ്രമണപഥത്തിലും മറ്റ് ഉപഗ്രഹങ്ങളും ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ഭ്രമണപഥത്തിലും എത്തിക്കുന്നതിന് എൽ വി എം ത്രീ പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യും. ഇത്തരത്തിൽ ബൃഹത്തായ വമ്പൻ പദ്ധതികൾ തന്നെയാണ് I S R O മുന്നോട്ട് വയ്ക്കുന്നത്. News desk, Keralakaumudi.